ത്വരിത പരിശോധനയെക്കുറിച്ചൊരു ആശങ്കയൊന്നുമില്ല മേഴ്സിക്കുട്ടിയമ്മയ്ക്ക്.
ഒരാശങ്കയില്ലല്ലോ. കാരണം ഇതെല്ലാം സുതാര്യമായ വ്യവസ്ഥകളല്ലേ. എന്തിൻ്റെ പേര് ത്വരിത പരിശോധന? നമ്മൾ ഗവൺമെൻറ് ചെയ്തത് ആകെ ഗൈഡ് ലൈൻ ഇറക്കി. ഗൈഡ് ലൈൻ ഇറക്കിയാൽ അത് നിയമവിരുദ്ധമാണോ? അത് കുറ്റമാണോ? അതെങ്ങനെ എനിക്ക് ആക്ഷേപം വരും? എനിക്ക് മനസ്സിലാകുന്നില്ല. അത്
അല്ല, പക്ഷേ അത് വ്യക്തിപരമായി വേദനിപ്പിക്കുകയോ അത് ബാധിക്കുകയോ ചെയ്യുമോ?
വ്യക്തിപരമായി വേദനിപ്പിച്ചു എന്ന് പറഞ്ഞാൽ ഒരു കാര്യം വേദനിപ്പിച്ചു. രാഷ്ട്രീയ രംഗത്ത് ഇത്തരത്തിൽ ഒരു ബ്ലാക്ക് മെയിലിംഗ് കോൺഗ്രസ്സിലിപ്പോൾ അടുത്ത കാലത്ത് വളർന്നു വരുന്നൊരു ശൈലിയുണ്ട്, ബ്ലാക്ക് മെയിലിംഗ്. ആ ബ്ലാക്ക് മെയിലിങ്ങിന് ഞാൻ വിധേയമായല്ലോ എന്ന് വിഷമമുണ്ട്.
അല്ല, പക്ഷേ ത്വരിത പരിശോധന വന്നെങ്കിലും അവർ രാജിയൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല. ഒരു നേതാവും താങ്കളുടെ രാജി ആവശ്യപ്പെട്ടില്ല.
രാജി പറയാനാ അതിനകത്ത് അന്തസ്സുള്ള കോൺഗ്രസ്സുകാരുണ്ട് അതിനകത്ത്.
നിങ്ങൾ മറിച്ച്
ഈ കോൺഗ്രസ്സുകാരെല്ലാം കുഴപ്പക്കാരാന്ന് ഞാൻ പറയില്ല. മനസാക്ഷിയോട് നീതി പുലർത്തി എന്നോട് എത്രയോ കോൺഗ്രസ്സുകാർ പറഞ്ഞു, ഇത് അയാളിങ്ങനെ വെറുതെ പറയുന്ന കേട്ടോ, ഞങ്ങളത് വിശ്വസിക്കുന്നില്ല എന്ന് എത്രയോ കോൺഗ്രസ് ഉത്തരവാദിത്തപ്പെട്ടവർ. എറണാകുളം ജില്ലയിൽ നിന്ന് എനിക്ക് നിരവധിയായ കത്തുകൾ വന്നു. ഇയാളുടെ കുറേ അവിടെ ഒരു സ്കൂൾ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് അയാളുടെ ഗൾഫ് യാത്രയെക്കുറിച്ച് കുറേ പരാതി എനിക്ക് വന്നു. ഇയാൾ ആൾ ഈ ടൈപ്പാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ പരാതി കൊടുക്കുക. എനിക്ക് ആ പരാതി പോകേണ്ട കാര്യമില്ല. അങ്ങനെ പരാതിയുള്ളവർ കൊടുക്കണം. എനിക്കറിയാത്ത കാര്യം ഞാനെന്തിനാ പോകുന്നത്? അതുകൊണ്ട് ഞാനത് പോയില്ല.
അല്ല, സതീശൻ മാത്രമല്ല പരാതി കൊടുത്തിരിക്കുന്നത്, ഒരു PA റഹീമും പരാതി കൊടുത്തിട്ടുണ്ട് താങ്കൾക്ക്.
അതെ, പി എ റഹീം എന്ന് പറഞ്ഞാൽ സതീശൻ്റെ ബിനാമിയല്ലേന്ന്, അത് വേറെ ആരുണ്ടാണോ? സതീശൻ്റെ സ്വന്തം ആളല്ലേ, സതീശൻ്റെ പിന്നിൽ വേറെ ആളല്ലേ ഉള്ളത്. അതൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാലോ. അതുകൊണ്ട് എനിക്ക് നമ്മളൊന്നും അതുകൊണ്ട് തളർത്താൻ പറ്റില്ല ഉണ്ണി. ഒരു കാരണവശാലും ഞാൻ ഒരുപാട് തിക്താനുഭവത്തിൽ കൂടിയാണ് ഈ ട്രേഡ് യൂണിയൻ പ്രവർത്തനം അത്ര ഈസിയല്ല. നിങ്ങളൊക്കെ പറയുന്ന കണക്ക് യൂണിയൻകാർ ട്രേഡ് യൂണിയൻ അവിടെ സമരം ഇവിടെ സമരം ഹെള്ളോട് തട്ടി എന്നൊക്കെ നിങ്ങൾ പറയുമല്ലോ. ഇതൊന്നും അത്ര ഈസിയായ പ്രവർത്തനമല്ല. വളരെ റിസ്ക് കമ്മിറ്റഡായ ട്രേഡ് യൂണിയൻ പ്രവർത്തനമാണെങ്കിൽ അതീവ ക്ലേശകരമായ ജോലിയാണ്. ആ ക്ലേശകരമായ ജോലിയിൽ കൂടിയാണ് ഞാൻ കടന്നു വന്നത്. അതൊന്നും ഇങ്ങനെ ഉമ്മാക്കി കാട്ടിയാലൊന്നും നമ്മൾ വരണ്ടു പോകുന്ന ആളൊന്നുമല്ല. ഉമ്മാക്കി കാട്ടുന്നവർ അവ ഈ സതീശൻ്റെ മനസാക്ഷിയോട് ചോദിക്കണം, ഇത് ഈ ചെയ്ത ചതിവ് അത്ര നീതിപൂർവമാണോ? എന്തെങ്കിലും സത്യസന്ധതയുടെ തരിമ്പുണ്ടെങ്കിൽ ഞാൻ അതിൽ ഉറച്ചു നിൽക്കുകയാണ്. ഞാൻ ആവർത്തിച്ച് പറയുകയാണ്, ഞാൻ പുറത്തും പറയുകയാണ് അകത്തും പറയുന്നത് പറയുമോ?
അല്ല, സതീശൻ എന്തെങ്കിലും ബോധ്യമില്ലാതെ ഇത്തരം ഒരു ആരോപണം ഉന്നയിക്കില്ല. അതിൻ്റെ കാരണം ഞാൻ പറയുന്നത് മേഴ്സിക്കുട്ടിയമ്മയോട് വ്യക്തിപരമായ ഒരു വൈരാഗ്യമോ ഒന്നും സതീശനില്ല.
എനിക്ക് വ്യക്തിപരമായ വിരോധമൊന്നും ഞാൻ പറയില്ല. വ്യക്തിപരമായ വിരോധം ഞാൻ പറയില്ല.
സതീശൻ്റെ എതിർ സ്ഥാനാർത്ഥിയുമല്ല മേഴ്സിക്കുട്ടിയമ്മ.
അതിൻ്റെ പിന്നിൽ സ്ഥാപിത താല്പര്യത്തിൻ്റെ വലിയ ലോബിയുണ്ട്. വ്യക്തിപരമായി ഞാൻ പറയില്ല. ഞാനെന്തോ വ്യക്തിപരമായ, ഇതെൻ്റെ പ്രശ്നമല്ല. ഇത് ഈ വ്യവസായത്തിൽ കൊള്ളയടിക്കാനുള്ള വമ്പന്മാരുടെ വലിയ സ്ഥാപിത താല്പര്യമാണ്. ആ സ്ഥാപിത താല്പര്യത്തിൻ്റെ വക്താവാണ് സതീശൻ. അതിൻ്റെ വക്താവായി വക്കാലത്തെടുത്ത് ഒരു ഉളുപ്പുമില്ലാതെ ഇവിടം വരെ പോകുന്നു എന്നുള്ളതാണ് എന്നെ അത്ഭുതപ്പെടുത്തിയത്. അതാ ഞാൻ പറഞ്ഞ ബ്ലാക്ക് മെയിൽ രാഷ്ട്രീയം എന്ന്. സത്യത്തിൻ്റെ തരിമ്പെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞോട്ടെ, ഞാൻ അഭിനന്ദിച്ച, ഞാൻ അത് ആശിച്ചു തന്നെ. എൻ്റെ ഭാഗത്തൊരു പഴുവ് പറ്റിയതുകൊണ്ടല്ലേ എന്നെനിക്കൊരു കുറ്റബോധം തോന്നിയേനെ. ഞാനെന്തിനു കുറ്റബോധം തോന്നണം എനിക്ക്? ഞാൻ വളരെ സത്യസന്ധമായി വളരെ സുതാര്യമായി എൻ്റെ പാവപ്പെട്ട തൊഴിലാളികളെ രക്ഷിക്കാൻ അധികാരത്തിൽ വന്ന അവസരം ഉപയോഗിച്ച് ഞാൻ എന്തിനു വേണ്ടിയാണോ ഈ കാലം മുഴുവൻ പ്രവർത്തിച്ചത്, ആ പ്രവർത്തിച്ച കാര്യം നടപ്പിലാക്കാൻ കിട്ടിയ അവസരം ഞാൻ ഭംഗിയായി വിനിയോഗിച്ചു. അതിലെനിക്കെന്തിനു ദുഃഖം?
അല്ല, താങ്കളെ മാത്രമല്ല, താങ്കളുടെ ഭർത്താവിനെയും ഇതിൽ ഒരു പ്രതിയാക്കിയിട്ടുണ്ട്.
അതെ, ഭർത്താവെന്ന് പറഞ്ഞാൽ പൊട്ടി വീണ ആളൊന്നുമല്ല, എന്നേക്കാൾ മുന്നേ പാർട്ടി മെമ്പർഷിപ്പിൽ വന്ന ആളാണ്.
എന്നേക്കാൾ മുന്നേ ട്രേഡ് രാഷ്ട്രീയ നേതൃത്വമാണ്. വീട്ടിൽ കുത്തിയിരിക്കുന്ന ആളല്ല അദ്ദേഹം. അദ്ദേഹം സജീവ രാഷ്ട്രീയ നേതാവാണ്. എൻ്റെ കെയർ ഓഫിലല്ല രാഷ്ട്രീയ നേതാവായത്. അതിനേക്കാൾ വളരെ എന്നെപ്പോലെയോ ഒരുപക്ഷെ എന്നേക്കാൾ ഒരു കഴിഞ്ഞെങ്കിലും അധികമോ പൊളിറ്റിക്കൽ കമ്മിറ്റ്മെൻറ്റോടുകൂടി പ്രവർത്തിക്കുന്ന ആളാണ്. അദ്ദേഹത്തെയൊക്കെ അപമാനിക്കുക എന്ന് പറഞ്ഞാൽ അതാ ഞാൻ പറഞ്ഞത്, എന്തിൻ്റെ പേരിലാണ് പുള്ളിയെ വലിച്ചഴിക്കുന്നത്? എന്ത് കാരണം? പുള്ളിക്ക് എന്ത് റോളാണ് ഇതിനകത്തുള്ളത്? അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഈ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ എന്ത് തോന്നിവാസവും പറയാവുന്നതാണെന്ന മട്ടിലേക്ക് കാര്യങ്ങൾ പോകുന്നത് ഖേദകരമാണ്.
അല്ല, ത്വരിത പരിശോധനയുടെ ഘട്ടം പ്രഖ്യാപിച്ച കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നിങ്ങൾ അവരുടെ രാജി ആവശ്യപ്പെടുന്നുണ്ട്, കേസ് പോലും ആയിട്ടില്ല. അതിന് മുമ്പ് തന്നെ ത്വരിത പരിശോധന പ്രഖ്യാപിച്ചു.
അതിനൊക്കെ കാരണമില്ലേ ഉണ്ണി? കഴിഞ്ഞ കാലത്തെ പോലെയാണോ ഇത്? കഴിഞ്ഞ കാലത്ത് ഞങ്ങൾ ഉന്നയിച്ച ആരോപണം വ്യക്തമായ തെളിവുകളോടെയല്ലേ? തെളിവുകളോടെ ഉന്നയിച്ചാൽ നടത്തിക്കോട്ടെ. ഇതെന്ത് തെളിവ്? അങ്ങ് ഒരു പത്രം എഴുതി മേഴ്സിക്കുട്ടിയമ്മയും പുറത്തേക്ക്. എന്തോ ഒരു സ്വപ്നം കാണലാണ്. മനപ്പായസത്തിൽ കടന്നു പോകുന്നു. എന്തിൻ്റെ പേര് പുറത്തേക്ക്? എന്തെങ്കിലും കാരണം വേണ്ടേ പുറത്തേക്ക് പോകാൻ? അപ്പോൾ ഇങ്ങനെ കുറേ പേര് സ്വപ്നം കണ്ട് നടക്കുകയാണ്. കൊല്ലത്തൊരു വലിയ ലോബി, അവർക്ക് സ്ഥാപിത താല്പര്യം സംരക്ഷിക്കാൻ വലിയ സ്വപ്നമാണ് കാണുന്നത്. എങ്ങനെയും ഔട്ടാക്കാൻ പറ്റുമോ? അതൊന്നും ഔട്ടാക്കേണ്ട കാര്യം വല്ലതും ഉണ്ടെങ്കിൽ ഔട്ടാക്കിക്കോട്ടെ. ഈ പ്രശ്നത്തിൻ്റെ പേരിൽ എന്തായാലും ഔട്ടാവില്ല.
അപ്പോൾ ആ സ്വപ്നം ഏതായാലും യാഥാർത്ഥ്യമാക്കാൻ പോകുന്നു.
കാരണം ആ സ്വപ്നം വെള്ളം വെച്ചവർ വാങ്ങി വെക്കുന്നത് നല്ലത്.
വളരെയധികം നന്ദി മേഴ്സിക്കുട്ടിയമ്മ.
Thank you.